ഡ്രൈനേജ് സംവിധാനം ലക്ഷ്യമിട്ട് ദുബായ് നഗരം ഏറ്റവും വലിയ മഴവെള്ള ഡ്രെയിനേജ് പദ്ധതി പ്രഖ്യാപിച്ചു. 3000 കോടി ദിർഹത്തിന്റെ ഡ്രൈനേജ് പദ്ധതിയാണിത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയും ആയ ഷെയ്ഖ് മുഹമ്മദാണ് പ്രഖ്യാപനം നടത്തിയത്. ഇതോടെ ദുബായ് എമിറേറ്റിലെ മഴവെള്ളം ഒഴുക്കിവിടാനുള്ള ശേഷി 70% വർദ്ധിക്കും. UAEയിലെ 2 മാസം മുമ്പ് നടന്ന വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് ഈ സുപ്രധാന പ്രഖ്യാപനം. ഭൂമിക്കടിയിൽ 40 മുതൽ 80 മീറ്റർ വരെ ആഴത്തിൽ ദുബായിലെ എല്ലാ പ്രദേശങ്ങളും ഉൾക്കൊള്ളിച്ച് കൊണ്ടാണ് നിർമ്മാണം. 2033 വർഷത്തിനുള്ളിൽ ദുബായ് മുനിസിപ്പാലിറ്റി പദ്ധതി നടപ്പാക്കും. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ടണൽ ബോറിംഗ് ഉപകരണങ്ങളും മെഷീനുകളും ഇതിന്റെ ഡ്രില്ലിംഗ് പ്രക്രിയക്കായി ഉപയോഗിക്കും.